ഹായ്, N H സൈഡിലുള്ള രണ്ട് ഏക്കർ എഴുപത് സെൻറ്റ് ഭൂമി പരിചയപ്പെടുത്താനാണ് ഇന്ന് ഞാൻ വന്നുള്ളത്. അടിപൊളി സൂപ്പർ ഭൂമിയാണ്. ടൗണിന് തൊട്ടടുത്ത് ടൗൺഷിപ്പ് ഭൂമിയാണ്. ഷോപ്പിംഗ് മാള്, ഓഡിറ്റോറിയം, ആശുപത്രി, ഗോഡൗൺ, മറ്റെന്തെല്ലാമാണോ ഉണ്ടാക്കേണ്ടത് അതെല്ലാം ഉണ്ടാക്കാൻ കഴിയുന്ന അടിപൊളി ഒരു ഭൂമിയാണ്. പിന്നെ സ്കൂളിനെ കുറിച്ചും കോളേജിനെ കുറിച്ചും മോസ്കിനെ കുറിച്ചും പള്ളികളെക്കുറിച്ചും അമ്പലത്തെക്കുറിച്ചൊന്നും പറയണ്ട. ടൗൺഷിപ്പ് ആയതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഒരുപാട് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകൾ വയനാട്ടിലുള്ളത് ഞാൻ ചെയ്യാറുണ്ട്. അത് നിങ്ങൾക്ക് എല്ലാം കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ റിയൽ എസ്റ്റേറ്റ് wayanad Sreenivasan എന്ന ചാനൽ ഓപ്പൺ ചെയ്താൽ മതി. ഓപ്പൺ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ എല്ലാ വീഡിയോസും കാണാം. ന്യായമായ വിലയ്ക്ക് ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് കിട്ടും. അടിപൊളി വ്യൂസാണ്. ഇത്രയും വലിയ എല്ലാ പേപ്പറും പക്കയായിട്ടുള്ള ഭൂമികൾ N H സൈഡിൽ വളരെ കുറവാണ്. വയനാട്ടിനെ സംബന്ധിച്ചിടത്തോളം എസ്റ്റേറ്റുകളാണ് കൂടുതൽ. ഇങ്ങനെയുള്ള ഭൂമികൾ വളരെ അപൂർവമാണ്. നല്ല നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. നല്ല വ്യൂസാണ്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. Okay, thank you.